ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേക്ക്.
കർത്താവായ യേശുവിൽ പ്രിയ സഹോദരങ്ങളെ, ഭഗ്നാശരാകാതെ എപ്പോഴും പ്രാർത്ഥിക്കണം എന്ന് കാണിക്കാൻ യേശു അവരോട് ഉപമ പറഞ്ഞു. ലൂക്ക പതിനെട്ട് ഒന്ന്. മകൻ അപ്പനോട് ആവശ്യങ്ങൾ പറഞ്ഞ് നിർബന്ധിക്കുന്നത് പോലെ ദൈവത്തോട് നിർബന്ധമായി പ്രാർത്ഥിക്കണമെന്ന് യേശു പറഞ്ഞു. ദൈവത്തെ ഭയവും മനുഷ്യനെ ശങ്കയുമില്ലാത്ത ന്യായാധിപനോട് വിധവ ആവർത്തിച്ച് അപേക്ഷിച്ചപ്പോൾ അയാൾ അവളുടെ അപേക്ഷ ശ്രദ്ധിച്ച് അനുകൂലമായി പ്രവർത്തിച്ചു. അതുപോലെ ക്രിസ്ത്യാനി മടുത്തുപോകാതെ ആവർത്തിച്ച് പ്രാർത്ഥിക്കണം. മഴയ്ക്കായി ഏലിയാ പ്രവാചകൻ കാർമൽ പർവ്വതത്തിലിരുന്ന് പ്രാർത്ഥിച്ചു. ആദ്യത്തെ പ്രാർത്ഥന കഴിഞ്ഞ് കടലിലേക്ക് നോക്കി. കാർമേഘമില്ലായിരുന്നു. ആറ് പ്രാവശ്യം പ്രാർത്ഥിച്ചിട്ടും മഴയുണ്ടായില്ല. ഏഴാം പ്രാവശ്യം പ്രാർത്ഥിച്ചപ്പോൾ കാർമേഘം പൊങ്ങി മഴയുണ്ടായി. മടുത്തുപോകാതെ ആവർത്തിച്ച് പ്രാർത്ഥിച്ചപ്പോൾ മറുപടി ലഭിച്ചു. പ്രാർത്ഥന കേട്ട് മറുപടി തരുന്ന ദൈവത്തെയാണ് വേദപുസ്തകത്തിൽ നാം കാണുന്നത്. പ്രഥമ യാത്രയിൽ തന്നെ മുങ്ങിപ്പോയ ടൈറ്റാനിക് കപ്പൽ, ആ കപ്പലിൽ ഒരു ക്രിസ്ത്യ വിശ്വാസിയും യാത്ര ചെയ്യുന്നുണ്ടായിരുന്നു. കപ്പൽ യാത്രയായതിനു ശേഷം വീട്ടിൽ താമസിച്ചിരുന്ന ഭാര്യയ്ക്ക് ഒരു ദിവസം സന്ധ്യയായപ്പോൾ ഭർത്താവിനു വേണ്ടി പ്രാർത്ഥിക്കണമെന്ന ഉൾപ്രേരണ അനുഭവപ്പെട്ടു. വെളുപ്പിന് നാലു മണിയായപ്പോഴാണ് അവൾ പ്രാർത്ഥന അവസാനിപ്പിച്ച് കിടന്നുറങ്ങിയത്. പ്രഭാതത്തിൽ ദിനപത്രം വന്നപ്പോൾ കപ്പൽ മുങ്ങി എന്ന വാർത്തയാണ് അറിഞ്ഞത്. രക്ഷപ്പെട്ടവരുടെ പേരുകൾ വന്ന മൂന്നാമത്തെ ലിസ്റ്റിൽ ഭർത്താവിൻ്റെ പേരുണ്ടായിരുന്നു.
രക്ഷപ്പെട്ട ഭർത്താവ് ചില ദിവസങ്ങൾക്ക് ശേഷം വീട്ടിലെത്തി അനുഭവ കഥകൾ പറഞ്ഞു. വെളുപ്പിന് കൃത്യം നാലു മണിക്ക് രക്ഷാപ്രവർത്തകർ തന്നെ രക്ഷിച്ചു എന്നും പറഞ്ഞു. ഭാര്യ പ്രാർത്ഥന അവസാനിപ്പിച്ചതും അദ്ദേഹം രക്ഷപ്പെട്ടതും ഒരു സമയത്തായിരുന്നു. പ്രാർത്ഥന കേൾക്കുന്ന ദൈവമുണ്ട്. ചിലപ്പോൾ നാം ആഗ്രഹിക്കുന്ന വിധത്തിലും വേഗത്തിലും ആയിരിക്കയില്ല മറുപടി കിട്ടുന്നത്. ദൈവം നമ്മിൽ നിന്ന് അകലെയല്ല, സമീപത്ത് തന്നെ ഉണ്ട്. മുട്ടിപ്പായി പ്രാർത്ഥിക്കുന്നവർക്ക് താൻ മറുപടി നൽകും. പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കുന്നത് പഴയ കഥയല്ല, വർത്തമാനകാല അനുഭവമാണ്. കർത്താവായ ഈശോ നമ്മളെ ഓരോരുത്തരെയും പ്രാർത്ഥനയിലേക്ക് നയിക്കട്ടെ. പരിശുദ്ധാത്മ നിറവ് നമ്മുടെ പ്രാർത്ഥനയിൽ ഉണ്ടായിരിക്കട്ടെ. അതിനായിട്ട് നമ്മുടെ അമ്മ, പ്രിയ I M S അമ്മ, നമ്മളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. സ്നേഹപൂർവം പ്രശാന്തച്ചൻ.